നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പഠനത്തിനായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുണ്ടോ എന്നാണ്. നമ്മൾ സാധാരണയായിട്ട് ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളാരും നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ച് പറയുകയാണ്. ഞാൻ ലാസ്റ്റ് ഇയർ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഒരുപാട് വലുതാണ്. കാരണം വെച്ചാൽ നമ്മൾ പഠിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നമുക്ക് ഓരോ അറിവുകളും തിരിച്ചറിവുകളായിട്ട് മാറുന്നത്. സോ എല്ലാവർക്കും അറിവുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ ആ അറിവിനെ നമ്മുടെ തിരിച്ചറിവിലോട്ട് മാറ്റുമ്പോഴാണ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഡെവലപ്പ് ചെയ്യുന്നത്, നമ്മുടെ സൊസൈറ്റി ഡെവലപ്പ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഇതുവരെയും നിങ്ങൾക്കായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചൂസ് ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കണം. ഒരിക്കലും ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥലങ്ങൾ വാങ്ങിച്ചിടാനോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്ന ബെനിഫിറ്റ് അല്ലെങ്കിൽ റിട്ടേൺസ് എന്ന് പറഞ്ഞാൽ വളരെയധികം വലുതാണ്. നമ്മൾ ഡെവലപ്പ് ആവുമ്പോൾ നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ ഡെവലപ്പ് ആവുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ ഇതിനകത്ത് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യുക.